നമസ്കാരം. തർക്കം പരിഹരിക്കാൻ police സ്റ്റേഷനിൽ നടന്ന ചർച്ചയ്ക്കിടെ bjp നേതാവിന്റെ ഭർത്താവ് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെ യൂണിഫോം വലിച്ചു കീറി രോഷം പ്രകടിപ്പിക്കുന്ന പോലീസുകാരന്റെ വീഡിയോ വൈറലാകുന്നു. madhyapradesh ഇലെ സിംഗ്രൌലി ജില്ലയിലെ കോട്വാലി police സ്റ്റേഷനിൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹമാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നത്. ഗൗതം ബുദ്ധനഗർ കൗൺസിലർ ഗൗരി അർജുൻ ഗുപ്തയുടെ ഭർത്താവ് അർജുൻ ദാസ് ഗുപ്തയും ASI Vinod മിശ്രയും തമ്മിലാണ് തർക്കമുണ്ടായത്. വിനോദിന്റെ ജോലി തെറിപ്പിക്കുമെന്ന് അർജുൻ ദാസ് ഭീഷണിപ്പെടുത്തിയെന്നാണ് ആരോപണം. ചർച്ചയ്ക്കിടെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ വിനോദ് യൂണിഫോം വലിച്ചു കീറുന്നതും തൊപ്പിയും ഷൂസും ഊരി എറിയുന്നതും വീഡിയോയിൽ കാണാം. പോലീസും ഗൗതം ബുദ്ധനഗർ നിവാസികളും തമ്മിലുള്ള തർക്കം പരിഹരിക്കാൻ സ്റ്റേഷനിൽ നടന്ന ചർച്ചയ്ക്കിടെയായിരുന്നു സംഭവം. വിനോദ് മിശ്രയുടെ വീടിനോട് ചേർന്ന അഴുക്കുചാൽ സംബന്ധിച്ച വിഷയമാണ് തർക്കത്തിലേക്ക് നയിച്ചത്. അർജുൻ ദാസ് തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ദേഷ്യം സഹിക്കാനാകാതെയാണ് യൂണിഫോം വലിച്ചു കീറിയത് എന്നും വിനോദ് മിശ്രയെ ഉദ്ധരിച്ച് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ വിനോദ് മിശ്രയുടെ ആരോപണം അർജുൻ ദാസ് നിഷേധിച്ചു. താൻ ഭീഷണിപ്പെടുത്തിയിട്ടില്ലെന്നും പ്രകോപനമില്ലാതെ ASI സ്വയം യൂണിഫോം വലിച്ചു കീറുകയായിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സംഭവം 7 മാസം മുൻപ് നടന്നതാണെന്നും ASIക്കെതിരെ വകുപ്പ് തല നടപടി സ്വീകരിച്ചിരുന്നതായും SP Nivedita Gupta അറിയിച്ചു. അതേസമയം police സ്റ്റേഷനുള്ളിലെ CCTV ദൃശ്യം ചോർന്നത് എങ്ങനെയെന്ന് അന്വേഷിക്കാൻ SP ഉത്തരവിട്ടിട്ടുണ്ട്.